എന്ത്?
കുഞ്ഞോൾ ബാത്റൂമിൽ ഛർദ്ദിക്കാൻ ഓടുന്നു.
അങ്ങനെ പോകാൻ പാടില്ല. വേദിയിൽ ഛർദ്ദിക്കണം, വേദിയിൽ ഛർദ്ദിക്കണം. 2, 3, സ്റ്റാർട്ട്. മത്സരം ആരംഭിച്ചിട്ടോ ഗൈസ്. വേദിയിൽ കൈപ്പങ്ങ തീറ്റ മത്സരം. ഏറ്റവും കൂടുതൽ കൈപ്പങ്ങ തിന്നുന്നവർക്കുള്ള മത്സരമാണ് വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. Anshif Moonikkal YouTube ചാനലിൽ ലൈവായി, Anshif Moonikkal YouTube ചാനലിൽ ലൈവായി മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകരെ നമ്മൾ Anshif Moonikkal YouTube ചാനലിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഏറ്റവും കൂടുതൽ കൈപ്പങ്ങ തിന്നുന്നവർക്കുള്ള മത്സരം. 100 രൂപ വിന്നേഴ്സ് പ്രൈസ് മണിക്കും 20 രൂപ റണ്ണേഴ്സ് പ്രൈസ് മണിക്കും വേണ്ടിയുള്ള മത്സരമാണ് വേദിയിൽ ആരംഭിക്കുന്നത്. ഇപ്പാന്റെ രണ്ടാമത്തെ ആയിട്ടോ. വേദിയിൽ സമയം
ഇപ്പൊ ഈത്തപ്പഴം തിന്നണ പോലെ തിന്നാണ്.
ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവർടേക്ക് ചെയ്യാം. ഗൈസ്, വേദിയിൽ മത്സരം കടുക്കുകയാണ്. 1 മിനിറ്റ് 36 സെക്കൻഡുമായി വെറും കുറഞ്ഞ സെക്കൻഡുകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ഏവരും Anshif Moonikkal YouTube ചാനലിലേക്ക് ഓടി വരൂ, ചാടി വരൂ, ഓടി വരൂ, ചാടി വരൂ. ഏറ്റവും കൂടുതൽ കൈപ്പങ്ങ തിന്നവർക്ക് 1 മിനിറ്റ് 48 സെക്കൻഡും 1 മിനിറ്റ് 48 സെക്കൻഡ്. എന്ത്?
കുഞ്ഞോൾ ബാത്റൂമിൽ ഛർദ്ദിക്കാൻ ഓടുന്നു.
അങ്ങനെ പോകാൻ പാടില്ല. വേദിയിൽ ഛർദ്ദിക്കണം, വേദിയിൽ ഛർദ്ദിക്കണം, വേദിയിൽ ഛർദ്ദിക്കണം, വേദിയിൽ ഛർദ്ദിക്കണം. ആ മൈക്കൊണ്ടേ കൊടുക്കും, മൈക്കൊണ്ടേ കൊടുക്കും.